Hi guys, big boss വീട്ടിലുള്ള കണ്ടസ്റ്റൻ്റായ ജിസൈലിൻ്റെ വീട്ടിൽ ഒരു മരണം നടന്നിരിക്കുന്നു. ജിസൈലിൻ്റെ അമ്മയുടെ അനുജത്തിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ജിസേൽ ഇതുവരെയും അറിഞ്ഞിട്ടില്ല. ജിസേൽ അറിയുമ്പോൾ ജിസേൽ ക്വിറ്റ് ചെയ്ത് വീട്ടിൽ പോകുമോ അതോ അവിടെ തന്നെ പിടിച്ചു നിൽക്കുമോ ഒന്നും നമുക്കറിയാൻ പാടില്ല. സാധാരണ ഇങ്ങനെ ബിഗ് ബോസ് വീട്ടിലുള്ള മത്സരാർത്ഥികളിൽ ആരുടെയെങ്കിലും വീട്ടിൽ ഒരു മരണം നടന്നിട്ടുണ്ടെങ്കിൽ അവർ വീട്ടിൽ പോയി ചെന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ട് തിരിച്ച് വരാറുണ്ട്. ഇനി ജിസൈലിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണെന്ന് നമുക്ക് അറിയാൻ വയ്യ. ജിസേൽ അവിടെ തന്നെ തുടരുമോ അതോ ക്വിറ്റ് ചെയ്ത് പോകുമോ ഒന്നും അറിയാൻ പാടില്ല. ഇനി നമുക്ക് വരും ദിവസങ്ങളിൽ ജിസേൽ പോയോ വന്നോ ക്വിറ്റ് ചെയ്തോ ഇതൊക്കെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയും. അപ്പോൾ ഈ ഒരു വിവരമാണ് എനിക്ക് ഇന്നത്തെ വീഡിയോ കൂടി പറയാനുള്ളത്. ഓക്കെ.